Arjun hi, Nitish hi, hi Sreenand good morning. ഹർഷക്കുട്ടി കിജി അബി അബിച്ചേട്ടൻ ഫുഡ് കഴിച്ചു ചോദിച്ചു. ഫുഡ് കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് കുറച്ച് വൈകിപ്പോയി, പതിനൊന്ന് മണിക്കല്ലേ വരാറ്. കുറേ ആയല്ലേ നമ്മൾ കണ്ടിട്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Hi hi hi. അല്ലല്ല, ഇത് ന്യൂ ഒന്നല്ല അർജുൻ. കുറച്ച് കഴിഞ്ഞിട്ടല്ലേ എൻ്റെ ലൈവിൽ വന്നത്. ഞാൻ അതിൻ്റെ മുന്നേ ഇടുന്ന ഡ്രസ്സൊക്കെയാണ് കേട്ടോ അത്. അതെ അതെ. ആ ഉത്സവമായിരുന്നു. വീഡിയോ മൊത്തം കണ്ടില്ലല്ലേ? ചായ കുടിച്ചോ എന്ന് ചോദിച്ചു. ചായ കുടിച്ചു. ഹെൽത്ത് ഓക്കെ അല്ലേ മോളെ? ഓക്കെയാണ്. Good morning, good morning. അതെ സുഖം ആണോ? Okay okay Karthik good morning ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning. അതെ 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 അർജുൻ. Hi hi Ismail. ഓ ആയിക്കോട്ടെ അബി അബിച്ചേട്ടൻ. വേഗം എല്ലാവരും ലൈക്ക് ചെയ്ത് ഞാൻ ഇട്ട വീഡിയോസൊക്കെ കണ്ടു. ഉത്സവത്തിൻ്റെ മൂന്നോ നാലോ വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണണേ. ഷോർട്സ് ആണ് കേട്ടോ, എല്ലാവരും കാണണേ. മോനെ എവിടെ പോയി എന്ന് ചോദിച്ചിട്ടുണ്ട്. കിൻഡർ ജോയ് തിന്നാണ് കേട്ടോ. ഞാൻ പഴയ ആളാണ് കേട്ടോ. ആ എനിക്കറിയാം അബീനെ, ഞാൻ കണ്ടു ആണോ? Thank you so much. ആ ഉത്സവമെല്ലാം കഴിഞ്ഞു കേട്ടോ, പിന്നെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മോനുക്കുട്ടൻ ആ കിൻഡർ ജോയ് തിന്നുണ്ട്, തിരക്കാണ്. അതെ എക്സ്പ്രഷനാണ്. ലഞ്ചിന് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല, ചിക്കൻ ഉണ്ട് കേട്ടോ. അതൊരു സ്പെഷ്യലാണോ? എന്നെ തിരക്കാൻ ഇതാരാ? ഇസ്മായിൽ, നിങ്ങൾ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നോ? ദൈവത്തുംകാവിൽ വന്നിട്ടുണ്ടായിരുന്നോ? ലൈക്ക് ഇട്ടു, thank you so much. Hi sister എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi hi Ismail, thank you. ഇന്നെന്തുവാ പരിപാടി? പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, ചിക്കൻ നമ്മൾ എപ്പോൾ വാങ്ങുന്നുണ്ട്, അതിപ്പോൾ ഒരു സ്പെഷ്യലല്ല. ഞാൻ പോയി വീഡിയോ കണ്ടുവരാം. വേഗം പോയിട്ട് വീഡിയോ കാണും, എല്ലാ വീഡിയോ കാണണം കേട്ടോ.
അതൊക്കെ മോൻ്റെ ആണോ? എന്ത്? Good morning, good morning. ആണോ? രണ്ട് ദിവസം വന്നിട്ടുണ്ടായിരുന്നോ? ആ, എന്നാ ഞാൻ കണ്ടിട്ടില്ല. സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അല്ല, ഡെയിലി അല്ല, എന്തായാലും ഉണ്ടാവും അധികവും. ഇന്നിപ്പോ അതൊരു സ്പെഷ്യലാണ്. ആ, അതല്ല, അവന്റെ പിറന്നാളിന് കിട്ടിയതാണ് കേട്ടോ. അല്ലാണ്ട് ഇനി എന്റേതാണോ അതൊക്കെ? അവന് പിറന്നാളിന് കിട്ടിയാണ്. ഹായ് ബ്യൂട്ടി, ലൈക്ക് പതിനാല്. Happy morning. Thank you, thank you. Chicken എപ്പോ വാങ്ങുന്നുണ്ട്, സ്പെഷ്യൽ അല്ല ഞാൻ പറഞ്ഞത്. Hi hi hi, good morning sister എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്. ഫൈൻ, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. Hi hi Ebin Babu. അത് മുകളിലെടുത്ത് വെക്കുന്ന, അത് താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മൂക്കും വായും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പഞ്ഞിയൊക്കെ പറിച്ചെടുത്താൽ. അതുകൊണ്ടാണ് അത് ഞാൻ താഴെ വെക്കാണ്ട് മുകളിൽ വെച്ചത്. പിന്നെ അവന് അതിനോട് കളിക്കാൻ വലിയ താല്പര്യമില്ല. അവന് കാറ്, ജീപ്പ് അങ്ങനത്തേനോടൊക്കെയാണ് കേട്ടോ താല്പര്യം. അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങനെ കൊടുത്തിട്ടില്ല. നല്ല ഭംഗിയില്ലേ അത് കാണാൻ വേണ്ടിയിട്ട്? കുറേ ഉണ്ട് കേട്ടോ അതിന്റെ മുകളിൽ. Hi hi hi. ഇല്ല ഇല്ല, ഇതാ ചേച്ചി എത്ര മാസമായി ചോദിച്ചിട്ടുണ്ട്. ആറായി കേട്ടോ. ഷബീക്കോ, ഓക്കെ ഓക്കെ. ഒന്ന് ചിരിക്കുമോ? ആരോട്, എന്നോടാണോ? ഇങ്ങോട്ടേക്ക്. അതൊക്കെ താഴെയും ഷോക്കേസിലും ഒക്കെ ആയിട്ടാട്ടോ ഉള്ളത്. താഴെയാ ഉള്ളത് അധികം കാറും പിന്നെ അവന്റെ സൈക്കിളൊക്കെ താഴെ തന്നെയാണുള്ളത്. Hi hi hi, hello hello hi. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. മോൻ്റെ നെയിം നൈതിക് എന്നാണ്, നൈതിക്. ഓ ഉണ്ടല്ലോ, കേട്ടില്ലേ ഇതുവരെ? അതെ, കുറേ ദിവസമായി ഉത്സവത്തിന്റെ തിരക്കും പിന്നെ അല്ലറ ചില്ലറ തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ടോ. Like, share, subscribe.
ആണോ ആണോ ചേച്ചി പ്രസവിച്ചോ? കീർത്തന എന്നാണോ വാവേൻ്റെ പേര്? നല്ല പേര് കേട്ടോ, നല്ല പേര് എന്ന് പറഞ്ഞു. Thank you. Meesho video വന്നില്ല ഇപ്പൊ കുറേ ആയിട്ടോ മീഷോന്നൊന്നും വാങ്ങാത്ത. Hi hi. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് ഞാനിട്ട രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്നെടുത്ത് കാണണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേഗം സപ്പോർട്ട് ചെയ്യുന്ന. ഇന്ന് തന്നെ നമുക്ക് പതിനൊന്ന് കെ ആവാട്ടോ. ആണോ? നെയിം നോക്കിയില്ല. ഹലോ ബ്യൂട്ടി ഹർഷ ആ ബോയ് ആറ്റിറ്റ്യൂഡ്. ഹായ് ഹായ്, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. Nice, thank you thank you thank you. Hi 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 hi. Nice dress, thank you. Video കാണാറുണ്ട് ആണോ? Thank you so much. Name അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും കണ്ടുപിടിച്ചിട്ടില്ല, ഇനി കണ്ടുപിടിക്കണം. ഓ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാരും പോയി കാണട്ടോ. വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചോദിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും അച്ഛനും അമ്മയും ഞാനും മോനും കേട്ടോ. ഹായ് അക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്.
അത്താത്തെ പ എന്നാ അത്താത്തെ പക്കി പോയി. ഞാൻ ഇട്ടു.
നോക്കട്ടെ.
ഉം. നോക്കണ്ട. ഉം.
ബോയ് ഗേൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏതായാലും ആ ഏതായാലും കുഴപ്പമില്ല. അപ്പം അന്നപ്പോ പേര് കണ്ടുപിടിക്കാന്നാ വിചാരിച്ചത്. അങ്ങനെ ബോയ്ക്കും ഗേളിനും പ്രത്യേകിച്ചൊരു പേര് കണ്ടുപിടിച്ചിട്ടില്ല. അവിടെ പോയിട്ട് എന്താ നോക്കിയിട്ടിടാന്നാ വിചാരിച്ചത്. ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. കോട്ടപ്പറമ്പാണ് കേട്ടോ, കോട്ടപ്പറമ്പാണ് കേട്ടോ. എന്തുവാ മോൻ പറയുന്നേ? ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചോദിച്ചില്ല. അപ്പം അവൻ്റെ അച്ചാച്ചൻ പണിക്ക് പോയി എന്നാ പറഞ്ഞു. കാജ ഹായ് കാജ. അങ്ങനെ പേരെന്താന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ ഉത്സവം കഴിഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞയച്ചിട്ടില്ല. ഇനി എന്തായാലും തിങ്കളാഴ്ച തൊട്ട് പോട്ടെ എന്ന് വിചാരിച്ചു, അതുകൊണ്ട് പറഞ്ഞയച്ചില്ല. Hi hi. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും വേഗം സപ്പോർട്ട് ചെയ്തോളൂ. മോന് മടിയുണ്ടോ പോവാൻ വേണ്ടിയിട്ടാണോ? Hi dear. ഫേസിൽ ഐസ് വെക്കാറുണ്ടോ? അതെന്തിനാ? പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചേച്ചിയുടെ വീഡിയോസ് കൂടുതൽ ഉത്സവം ക്ഷേത്രമൊക്കെയാണല്ലോ. ഏത് ദൈവമാണ് ഇഷ്ടം? അങ്ങനെ ഇന്ന ദൈവമൊന്നുമില്ല, ഒരു ദൈവമായിട്ടൊന്നുമില്ലല്ലോ. എല്ലാവരും എല്ലാം ഒന്ന് തന്നെയല്ലേ? എല്ലാ ദൈവവും എനിക്കൊരുപോലെയാണ് കേട്ടോ. ആ ആ ഒരേ എല്ലാ ദൈവവും ഒരുപോലെ തന്നെ, അല്ലാണ്ട് ഒരു ദൈവത്തിനോട് കൂടുതൽ ഇഷ്ടം അങ്ങനെയൊന്നുമില്ല. പക്ഷേങ്കിൽ ഞങ്ങളിവിടെയുള്ള അമ്പലത്തിൽ പരദേവതയാണ് കേട്ടോ. ഞാൻ ഈ ഉത്സവത്തിൻ്റെ വീഡിയോ, അമ്പലത്തിൽ പോകുന്ന വീഡിയോ അയ്യ അമ്പലത്തിൻ്റെ മാത്രമേ ഇടാറുള്ളൂ. ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ പരദേവതയെന്നാണ് പ്രാർത്ഥിക്കുക, അങ്ങനെയാണ്. അല്ലാണ്ട് ഒരു ദൈവം എന്ന് വെച്ചിട്ടില്ല, എല്ലാ ദൈവത്തിനും എനിക്ക് ഒരേപോലെയാണ്. പക്ഷേങ്കിൽ ഇവിടുത്തെ അമ്പലത്തിൽ പരദേവതയാണ്, അത്രയാണുള്ളൂ. ഇല്ല, എവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഇരിക്കുകയാണ്. Yes yes. ശശിയുടെ വീട് എവിടെയാണ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. ആവണി അവന്തിക്ക് ഹായ് ആൻറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ആ അത് എന്താ എനിക്കറിയില്ല. ഐസ് വെച്ചാൽ പോവോ? കൊറേ ഞാനും കുറേ ആയി ഇപ്പോൾ വന്നിട്ട്. ഉത്സവത്തിൻ്റെ തിരക്കും പിന്നെ എല്ലാ ചില്ലറ തിരക്കൊക്കെ ആയി അങ്ങനെ പോയി. ഇപ്പം ഞാൻ ഒരാഴ്ചയായി തോന്നുന്നു വന്നിട്ട്. ആണല്ലേ? Okay okay. Hi hi. സോങ്ങെല്ലാം വേണം. വേണ്ട വേണ്ട, അമ്മ എടുക്കും. കാർത്തിക്കിനൊരു ഹായ് തരുമോ ചോദിച്ചിട്ടുണ്ട്. കാർത്തിക് ഹായ്. താമരശ്ശേരി ആണോ? ആനും ഇവിടുന്ന് എന്തൊക്കെയോ കളിച്ചോണ്ടിരിക്കാ. ഞാൻ അവൻ സ്വിച്ചിൻ്റെ മുകളിൽ കളിച്ചോണ്ടിരിക്കുകയാണ്.
അമ്മ പാടൂലല്ലോ. Good morning. Yes, എനിക്ക് ഹർഷിം ഹായ്. ഡെലിവറി ഡേറ്റ് ആയോ? ഡെലിവറി ഡേറ്റ് ആയില്ല, എനിക്ക് ആറാഴ്ചയുള്ളൂ. ഡെലിവറി ഡേറ്റ് മെയിലാണ് കേട്ടോ. ഹായ്, സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. ഹായ് സുന്ദരി മോൾ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ ചായ കുടിച്ചു കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞോ ചോദിച്ചിട്ടുണ്ട്. ജോലിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. മോൻ പോയോ? ഇല്ല കേട്ടോ. ഇതാ
ഹലോ ഹലോ.
കിട്ടാനായത് അടി കിട്ടാനായതോ?
എന്നെ വിളിച്ചത്.
ചേച്ചി പ്രഗ്നൻസി ഫോട്ടോ ഒന്നും എടുക്കുന്നില്ലേ മോനെ? വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കണം. സന്തോഷ് അറിയാലോ ചേച്ചി ഒരു ഹായ് തരുമോ? അബ്ദുൽ ഹായ്. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. My crush. Hi ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. അതെ അതെ അതെ, അവൻ അതിനോടൊക്കെ ഭയങ്കര താല്പര്യം കേട്ടോ, ഇങ്ങനത്തെ മുകളിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. Hi hi hi. ഇല്ല, പ്രത്യേകിച്ച് ഒരു വർക്കും ചെയ്യുന്നില്ല. മോനുള്ളതുകൊണ്ട് പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒന്നിനും പോകുന്നില്ല കേട്ടോ. ഹായ് തരുമോ ചേച്ചിന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഹായ് തന്നിട്ടുണ്ടല്ലോ. ഹായ് ബാസിദ് അബ്ദുൾ ഹായ്. കൊയിലാണ്ടി എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. കൊയിലാണ്ടി മുജുകുന്നാണ് കേട്ടോ. ചേട്ടൻ എന്താ ജോബും ചോദിച്ചിട്ടുണ്ട്. ചേട്ടൻ വർക്ക്ഷോപ്പിലാണ്. ഓ ഞങ്ങൾക്ക് എന്തായാലും എവിടെയെങ്കിലുമൊക്കെ കയറിക്കൊണ്ടിരിക്കണം. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ ഡിഗ്രിക്ക് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ പോയില്ല കേട്ടോ. ആ എല്ലാം എടുക്കണം, അല്ലാണ്ട് ഫോണിൽ എടുക്കാറുണ്ട് കേട്ടോ ഓരോരോ ഫോട്ടോ. സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണല്ലോ. അതെ, ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ പയ്യോളിയാണ്. ആ എൻ്റെ ഹസ്ബൻഡും പയ്യോളിയാണല്ലോ, പയ്യോളി വർക്ക്ഷോപ്പിലാണ് കേട്ടോ. ആ ഫുൾ വികൃതി കുട്ടിയാണ്. ഫുഡ് കഴിച്ചു ചോദിച്ചു. ഫുഡ് കഴിച്ചു. അത് ദാ ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുകയായിരുന്നു. ഫുഡ് കഴിച്ചു, സുഖമാണ് കേട്ടോ. സുഖമാണോ? ഫുഡ് കഴിച്ചു ചോദിച്ചിട്ട് സുഖമാണ്. അമ്മയും മോനും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അതെ, ഇപ്പം ഞങ്ങൾ മാത്രം കേട്ടോ വീട്ടിലുള്ളൂ.
നോക്ക്.
ആ എന്താല്ലേ കിൻഡർ ജോയ്, കിൻഡർ ജോയിന്ന് കിട്ടിയ ഇതാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്നായിരിക്കറി.
ഇതിന്റെ പേരാണ് വണ്ടി പോണേ, ചാടുന്ന വണ്ടി പോണേ.
ഉം ഉം.
B B B.
ആണാണ്, വെയിറ്റ് ചെയ്യാണ്.
ഇത് ഇത് നാട്ട് കത്തുന്നു, ഇത് നാട്ട് കത്തുന്നയാ.
ആ കാ കാറിന്റെ വർക്ക്ഷോപ്പാണ് കേട്ടോ.
ഇത് കാണുന്നു, അത് പെണ്ണുമല്ല.
കൊയിലാണ്ടിയാണ് വീട്, കൊയിലാണ്ടി മുചുകുന്ന്.
ചേച്ചി
കുഞ്ഞാവേ
അത്
ഹായ് ഹായ് ഹായ്. മോൻ്റെ പേര് നൈതിക്ക് എന്നാണ് കേട്ടോ. ഹായ്, മൂക്കുത്തി പൊളിയാണ് കേട്ടോ.
എനിക്ക് പോണ നോക്കത്തു.
Thank you so much.
എക്ക് നിക്കറ
ഞാനും മുചുകുന്നാണ് കേട്ടോ, മുചുകുന്ന്.
ഒണക്കറ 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 ഒണക്കറ
ആ അവന് ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ അലമ്പാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഒണക്കറ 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 ഒണക്കറ.
പ്രസവത്തിന് ട്രിപ്പ് പോകുന്നു. ആയില്ല, അടുത്ത മാസമാണ് കേട്ടോ. മോനെ ഒന്ന് കാണിക്കുമോ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ സാഹസിക പരിപാടിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് എന്താ കറി? ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ഹർഷു ഹായ്. ടോം എവിടെയായിരുന്നു? ഓക്കെ, ലൈക്ക് നാൽപ്പത്, thank you. നാട്ടിലെ ഉത്സവം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞങ്ങളെ മെയിൻ ഉത്സവം കഴിഞ്ഞു. ആശാൻ ലക്കി. അതെ അതെ അതെ, ഫുൾ ടൈം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയാണ് ഹായ് ചേച്ചിയുടെ വീട്ടിൽ. Hi hi hi. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഹായ് ഹായ് റിയാസ്. അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണാനും വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഹായ്, എവിടെയാ സ്ഥലം ചോദിച്ചിട്ടുണ്ട്. സ്ഥലം മുചുകുന്നാണ് കേട്ടോ. മുചുകുന്നൊക്കെ അറിയോ? കൊയിലാണ്ടി മുചുകുന്ന്.
അമ്മേ അമ്മ പൊട്ടാത്ത.
സോങ് കഴിഞ്ഞ് പോവണ്ട. ഇവൻ പാട്ട് പാടിത്തരും. പാട്ട് പാടിക്കൊടുക്ക്. പാട്ട് പാട്, പാട്ട് പാട്.
അമ്മ ആ മതിയോ?
മതി.
എന്നാ പണി നച്ചത്.
അമ്മയ്ക്ക് പാടാൻ അറിയില്ല എന്ന് അവനറിയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുമൊന്നുമില്ല. ഡാൻസ് ആണെങ്കിൽ എപ്പോ കളിച്ചിട്ടുണ്ടാവുമായിരുന്നു. അപ്പം എല്ലാവർക്കും
താത്ത.
Hi hi hi. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് എടുത്ത് കാണുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്നില്ല എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സോങ് ഞാൻ പാടാം, വലിയ പാടാട്ടോ. Okay okay okay. Hi Harsha, good morning. Good morning. കുറേ നേരമായോ വന്നിട്ട്? ആ കുറച്ച് നേരമായിട്ടോ, ഇരുപത് മിനിറ്റിൻ്റെ അടുത്തായി. അതെ, എല്ലാവരോടും വരികയാണെങ്കിൽ ഞാൻ നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് വരാം. അപ്പോൾ നിങ്ങളും ഉണ്ടാവണം എൻ്റെ ലൈവിൽ. ആദ്യമായിട്ട് കാണുന്നുള്ളൂ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നാളെ കാണാം കേട്ടോ. ടാറ്റ.
അമ്മേ അമ്മേ.